UAE അടക്കമുള്ള Gulf രാജ്യങ്ങളിൽ കൊടും ചൂടാണിപ്പോൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നേരിട്ട് സൂര്യൻ ഏൽക്കുന്ന രീതിയിലുള്ള ഉച്ചജോലികൾ പാടില്ല എന്ന കർശന നിർദ്ദേശം ഈ മാസം 15 മുതലാണ് UAEയിൽ നടപ്പിലാവുന്നത്. ഈ ഉച്ചവിശ്രമ നിയമം നടപ്പിലാവുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് മാറ്റങ്ങൾ വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലാണ് തൊഴിലാളികളും തൊഴിലുടമകളും ശ്രദ്ധിക്കേണ്ടത്? ഇതനുസരിച്ച് 3 മാസക്കാലം ഉച്ചയ്ക്ക് 12:30 മുതൽ 3 വരെ നേരിട്ട് സൂര്യപ്രകാശത്തിന് കീഴിൽ ജോലികൾ ചെയ്യാൻ പാടില്ല. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് ഈ നിയമം നിലവിലുണ്ടാവുക. ഉച്ചവിശ്രമ സമയങ്ങളിൽ കമ്പനികൾ തൊഴിലാളികൾക്ക് ഇൻഡോർ ആയതോ അല്ലെങ്കിൽ തണലുള്ളതോ ആയ സ്ഥലങ്ങൾ ഒരുക്കി നൽകണം. അതോടൊപ്പം ഫാൻ അല്ലെങ്കിൽ AC പോലുള്ള സൗകര്യങ്ങളും ചൂടിനെ പ്രതിരോധിക്കാനായി ഒരുക്കണം. ആവശ്യത്തിന് വെള്ളം, അംഗീകൃത ഹൈഡ്രേഷൻ സപ്ലിമെന്റ്സ്, സൈറ്റുകളിൽ ഫസ്റ്റ് എയ്ഡ് സംവിധാനം എന്നിവയും ഒരുക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തൊഴിലുടമകൾ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണം. മന്ത്രാലയത്തിന്റെ പരിശോധനാ ക്യാമ്പയിൻ നിയമവും നിലവിലുള്ള കാലയളവിൽ നടക്കും. നിയമലംഘനം സംബന്ധിച്ച വിവരങ്ങൾ കോൾ സെന്റർ നമ്പർ വഴിയോ മന്ത്രാലയം വെബ്സൈറ്റ് അല്ലെങ്കിൽ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ പൊതുജനങ്ങൾക്കും റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നിയമലംഘനം നടത്തുന്ന കമ്പനികൾക്ക് ഒരു തൊഴിലാളിക്ക് 5000 ദിർഹം പിഴ ഈടാക്കുന്നതാണ്. പരമാവധി 50,000 ദിർഹം വരെയാണ് പിഴ ചുമത്തുക.